ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷ അങ്ങനെ ശ്രീകാന്തിന്റെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്യുകയാണേ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അല്ല ശ്രീകാന്തിനെ വിളിച്ച് പറയുകയാണെങ്കിൽ ഏത് ഫുഡും അപ്പം തന്നെ ഉണ്ടാക്കി തരുമല്ലോ എന്ന് ചോദിക്കുകയാണേ. റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആരായാലും ഫുഡ് കൊണ്ട് തന്നാൽ മതി, ഇന്ന ആൾ കൊണ്ട് തരണമെന്നൊന്നും ഒരു നിർബന്ധമില്ല എന്ന് പറയുകയാണേ. അങ്ങനെ അയാൾ വേഗം തന്നെ ഓർഡർ കൊണ്ട് ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്തെ ദേ ഒരു ഓർഡർ ഉണ്ട് എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയും, ഇപ്പം എനിക്ക് എന്തായാലും നേരമില്ല, ഇപ്പം ഞാൻ നല്ല തിരക്കിലാണ്, അതേ ബാക്കിയുള്ള എല്ലാ ഓർഡറുകളും നീ മാറ്റി വെക്കണം, ഈ ഓർഡർ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഓർഡർ കൊടുക്കുകയാണേ. ഇതാരാ ഓർഡർ ചെയ്തത്? ഇത്രയും വലിയ VIP, നിന്റെ ഭാര്യ ആര്, വർഷയോ എന്ന് ചോദിക്കണം. ആ അതെ, വർഷ തന്നെയാണ് വിളിച്ച് ഓർഡർ ചെയ്തത്, നീ വേഗം ആ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുകയെ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ അതിൽ നോക്കിയിട്ട് ഇങ്ങനെ ചിരിയോടെ കൂടി നിൽക്കുകയാണ്. അങ്ങനെ ആ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ശ്രീകാന്ത് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കനേഡിയൻ ഡോളറിന്റെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിക്കും കേട്ടോ അച്ഛനെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ഭക്ഷണം കഴിക്കുന്നില്ലേ, എടാ നീ ഒരു ജോലിക്കും ശ്രമിക്കുന്നില്ലേ, അച്ഛ കാനഡയിലേക്ക് പോകണ്ടേ, അതിന് ലക്ഷങ്ങൾ വേണ്ടേ, അപ്പോൾ 14 ലക്ഷമല്ലേ അച്ഛാ വേണ്ടു എന്ന് പറയാണ് കേട്ടോ. ആ 14 ലക്ഷം മലേഷ്യയിൽ നിന്ന് വരുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങോട്ട് വരികയാണ്. അത് നീ എന്തിനാണ് അറിയുന്നത്, അതൊക്കെ വരും എന്ന് പറയണം. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മുഖം ആകെ മങ്ങാണ്. അല്ല 14 ലക്ഷം വരും, അച്ഛൻ വരും, മലേഷ്യയിൽ നിന്ന് അച്ഛൻ ഫ്ലൈറ്റ് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയും ഇങ്ങോട്ട് കണ്ടില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അയ്യോ അങ്കിളേ എന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി അഭിനയിച്ചാൽ അങ്കിളേ എന്നെക്കുറിച്ച് സംസാരിക്കരുതെന്ന് ഇവനോട് പറയ് എന്ന് പറയാനല്ലേ പോകുന്നത് എന്ന് പറയാൻ കേട്ടോ സച്ചി കളിയാക്കിയിട്ട്. ഞാൻ ദേ പോകാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോയിട്ടാ. അപ്പോൾ രവി വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുക, ശ്രുതി നീ വെറുതെ കനേഡിയൻ ഡോളറുടെ കണക്ക് നോക്കാണ്ട് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ വാ, നോക്ക് വാ, കനത്തിന് എന്തെങ്കിലും കഴിക്കുക, കനേഡിയൻ ഡോളറൊക്കെ പിന്നെ എന്ന് പറഞ്ഞിട്ട് പോകൂട്ടാ. അങ്ങനെ ശ്രുതിനെ വിളിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്ന് നിൽക്കുകയാണേ. അപ്പോൾ ചന്ദ്ര എവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറഞ്ഞു, ഞാൻ അമ്മനെ വിളിച്ചപ്പോൾ വരാൻ മനസ്സില്ലെന്നാണ് പറഞ്ഞത്. അന്നേരം സച്ചി പറയുന്നുണ്ട്, അതെ രേവതി വന്ന് വിളിച്ചോണ്ടായിരിക്കും. അപ്പോൾ ചന്ദ്രയെ ചന്ദ്രയെ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ രവി. അപ്പോഴേക്കും ചന്ദ്ര വരികയാണ് കേട്ടോ. എനിക്ക് വേണ്ട. അതെന്താ നിനക്ക് വേണ്ടാത്ത ഭക്ഷണം എന്ന് ചോദിക്കുകയാണ്. അത് എനിക്ക് വേണ്ട അത്ര തന്നെയെന്ന് പറയും കേട്ടോ. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നിന്റെ രേവതി വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചതല്ലേ, എന്നിട്ട് നീ എന്താ വരാത്തത് ചോദിക്കുമ്പോൾ അവളെന്താ ഈ വീട്ടിലെ യജമാനത്തി എങ്ങാനാണോ, അവൾ വിളിക്കുമ്പോഴത്തേക്കും ഞാൻ ഓടി വരാൻ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ എന്നാ ഞാൻ ദേ വിളിക്കുന്നു, നീ വായോ ഭക്ഷണം കഴിക്കാൻ വായോ, ഭക്ഷണം കഴിക്കാൻ നേരമായല്ലോ, എല്ലാവരും ദേ റെഡിയായി നിൽക്കുകയാണ്. എനിക്ക് വേണ്ട, എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ എന്റെ മോൻ ഈ വീട്ടിലേക്ക് വരാതെ എനിക്കൊരു തുള്ളി വെള്ളം പോലും വേണ്ട, ഞാൻ ഭക്ഷണം കഴിക്കൂല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രനോട് രവി പറയും, ശ്രീകാന്ത് വരും ചന്ദ്രേ, നീ വെറുതെ വാശി കാണിക്കല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, ഞാനിത് വാശിയൊന്നുമല്ല, ഞാനിത് സത്യം തന്നെ പറയുന്നത്, എനിക്കെന്തായാലും അവൻ വരാതെ ഒരു തുള്ളി വെള്ളം പോലും വേണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് വേറെന്തോ അടവ് തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അമ്മേ ഭക്ഷണം കഴിക്കാം അമ്മേന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഭക്ഷണം കഴിക്കാം അമ്മേ, വിശന്നിട്ട് വയ്യ അമ്മേ, വയറ് വിശന്നിട്ട് വയ്യ, വാ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതിനോട് ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ കഴിച്ചോ, എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത് എന്ന് പറയും.
അപ്പോൾ അമ്മ, അച്ഛ, അതെ ഇവരെ കുഴപ്പം എന്താണെന്നോ, ഇവരേ ആ മരുമകൾ വരാത്തതിനുള്ള വിഷമമാണ്, അല്ലാണ്ട് ശ്രീകാന്ത് വരാത്തതിനുള്ള വിഷമല്ല. ഇവിടെ ചില ആൾക്കാർ ആദ്യം കൊണ്ടുവന്നപ്പോഴേ മലേഷ്യയിൽ നിന്ന് അച്ഛൻ വരും പണം വരും എന്നൊക്കെ പറഞ്ഞ് കുറേ നാൾ കാത്തിരുന്നു, പക്ഷേ അതൊന്നും വന്നില്ല എന്നിങ്ങനെ സച്ചി പറയുകയാണേ. സച്ചി പതുക്കനെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയും, മലേഷ്യയിൽ നിന്ന് പണം വരുമെന്ന് വിചാരിച്ച് കുറേ നാൾ കാത്തിരുന്നു, ഇപ്പം മലേഷ്യയിൽ നിന്ന് പണം വരാതായപ്പോഴേ മലേഷ്യയിൽ നിന്ന് ഒന്നും പണം മാത്രമല്ല ആളും എത്തിയില്ല. വരും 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 എന്ന് പറഞ്ഞതല്ലാതെ ഇവിടെ ആരും വന്നുമില്ല, മലേഷ്യയിൽ നിന്ന് ഒരു മുട്ടയും വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കാൻ കേട്ടോ ശ്രുതിനെ നോക്കിയിട്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മി നാണം കെട്ട് നിൽക്കുകയാണേ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇനിയുള്ള മരുമകളെ പിടിക്കാമെന്ന് വിചാരിച്ചു. അവർ നല്ല പണക്കാരാണല്ലോ, അപ്പോൾ ആ വഴിയാണ് ഇനിയുള്ള നോട്ടം. അതാണ് ഇവർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പം ചന്ദ്ര പറയാണ്, എടാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നുമല്ല, എന്റെ മോനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്റെ മോനെ ഞാൻ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ രേവതി സച്ചി ചോദിക്കുന്നു, അല്ല അവൻ ആ പെണ്ണിനെ കൂടെ ഒളിച്ചോടിയപ്പോൾ അമ്മ അവനെ പിരിഞ്ഞിരുന്നില്ലേ, അമ്മയും കൂടെ അവരെ കൂടെ പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. ചന്ദ്ര ദേഷ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനൊരു തുള്ളി വെള്ളം പോലും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഹാളിൽ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ഒരു അടവെടുക്കുകയാണ് കേട്ടോ. ശ്രുതി പറയണേ, ആന്റി ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിലേ ഞങ്ങൾക്കും വേണ്ട, ഞങ്ങളും ഭക്ഷണം കഴിക്കില്ല എന്ന് പറയുമ്പോൾ ശ്രുതി, അയ്യോ ശ്രുതി നീ എന്തീ പറയുന്നത്, അതെന്താ ആന്റി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്കും കഴിക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി, അയ്യോ എനിക്ക് വിശന്നിട്ട് വയ്യേ, എനിക്ക് ഭക്ഷണം കഴിക്കാണ്ടിരിക്കാനൊന്നും പറ്റൂല, വാ ശ്രുതി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിക്കുകയാണ്. ഇല്ല ഞാൻ വരൂല, എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് വിശക്കുന്നു എന്ന് പറയും കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ അത്ഭുതത്തോടു കൂടിയിട്ട് ശ്രുതിനെ ഇങ്ങനെ നോക്കിക്കാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രുതി പിടി പിടിക്കുകയാണ് കേട്ടോ. നീ ഒന്ന് പോയേ, എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്ക് ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അമ്മേ അമ്മ ഭക്ഷണം കഴിക്കുക, അമ്മ ഭക്ഷണം കഴിച്ചാൽ എനിക്കും കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി നീ പോയിട്ടൊരു സോപ്പ് എടുത്തുണ്ടോ? അപ്പോൾ രേവതി ഈ നേരത്തെ എന്തിനാ സോപ്പ്? അല്ല ആ സോപ്പ് എടുത്തിട്ടേ ആ പൗഡർ എടുത്തിട്ട് കയ്യിലേക്ക് അങ്ങ് കൊടുക്ക്, നല്ല സോപ്പിടലാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്കിളെ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ടാന്നുള്ളത്. ചില മക്കൾക്ക് അമ്മമാരോട് സ്നേഹം ഉണ്ടാവില്ല, എനിക്ക് ആൻറ്റി എന്റെ അമ്മയെ പോലെ തന്നെയാണ് എന്ന് പറയും. അപ്പോൾ രവിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ്, ആ എന്തായാലും ചന്ദ്ര ഭക്ഷണം കഴിക്കുന്നില്ലേ എനിക്കും വേണ്ട, അപ്പോൾ പിന്നെ ഞാനും പട്ടിണി ഇരിക്കാം എന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി ആകെ വിഷമിക്കും കേട്ടോ. അച്ഛൻ എന്താ പറയുന്നത്, അച്ഛന് വല്ല വയ്യാണ്ട് ആവൂലേ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാലും. അപ്പോൾ ചന്ദ്രയ്ക്ക് ഇതിൽ സന്തോഷമാവും കേട്ടോ. കാരണം രവിയും കൂടെ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സച്ചിക്ക് വിഷമാവും, സച്ചി ശ്രീകാന്തിനെ കൊണ്ടുവരാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ളൊരു ഐഡിയ മനസ്സിൽ വരികയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, വേണ്ട എനിക്കിനി ഭക്ഷണം വേണ്ട, ചന്ദ്ര എപ്പോൾ ഭക്ഷണം കഴിക്കണോ അപ്പം മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛ ശ്രീകാന്ത് ശ്രീകാന്തിന്റെ ഭാര്യ വീട്ടിലൊന്നുമല്ല താമസിക്കുന്നത്, ഞാൻ അവനെ കാണാൻ പോയിരുന്നു. അപ്പോൾ രവി സന്തോഷത്തോടെ ആണോ, എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അവന് വരാൻ താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ അവന്റെ ഭാര്യ വരാതെ അവൻ വരില്ല, ഭാര്യയെ പേടിച്ചിട്ടാണല്ലോ ഇവിടെ പലരും ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അത് ശരിയാണ് നീ പറഞ്ഞത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുമ്പോൾ, അല്ല അത് ശരിയല്ല നീ പറഞ്ഞത് എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്നിട്ട് സച്ചി പറയാണ്, അതെ ശ്രീകാന്ത് അവന്റെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഒരു ചെറിയ കുടിസുമുറിയിലാണ് താമസിക്കുന്നത്. അവൻ ഭാര്യ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. അവന്റെ ഭാര്യ വരുമ്പോഴും അവൻ വരുള്ളൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്ര നൊലോളിക്കണ്ട, കണ്ട എന്റെ മോൻ വീടില്ലാത്ത പോലെ കഴിയല്ലേ, എന്തായാലും ഞാൻ തുള്ളി വെള്ളം പോലും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയണേ, എന്തായാലും ഇവിടെ ആരും ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല രേവതി, ഞാൻ പോകാന്ന് പറഞ്ഞിട്ട് സച്ചി പോകും കേട്ടോ. പിന്നീട് ശ്രീകാന്താണ് കേട്ടോ വർഷയ്ക്ക് ഫുഡും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയണം, ഞാൻ ഫുഡ് മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ, ഷെഫിന് ഓർഡർ ചെയ്തില്ലല്ലോ എന്ന് പറയാം കേട്ടോ. ഞാൻ തന്നെ കൊണ്ട് ഈ ഭക്ഷണം വരാൻ വേണ്ടിയിട്ട് റെഡി, നീ എന്റെ റെസ്റ്റോറൻറ്റിൽ തന്നെ വിളിച്ച് ഫുഡ് ഓർഡർ ചെയ്തെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ വർഷം ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ അറിയുന്നത്. എന്നിട്ട് ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അല്ല നിങ്ങൾ ഫുഡ് കൊണ്ടു കൊടുക്കുക മാത്രമല്ലേ ചെയ്യുള്ളൂ, വിളമ്പി കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് വിശക്കുന്നില്ലേ, നീ മര്യാദയ്ക്ക് വേഗം ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഫുഡ് ഇങ്ങനെ വർഷം എടുത്ത് വെച്ച് ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്തായി നിന്റെ തീരുമാനങ്ങൾ? തീരുമാനം എന്ത്? വീട്ടിൽ പോകുന്ന തീരുമാനം. ആ ഡബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകും, അതല്ല എന്റെ വീട്ടിലേക്ക് വരുന്ന കാര്യമാണ് പറയണത് എന്ന് പറയും കേട്ടോ. ആ അത് എന്ന് പറയട്ടോ. അപ്പോൾ എന്നെ സച്ചിയേട്ടൻ കാണാൻ വന്നിരുന്നു. അവിടെ വീട്ടിലെല്ലാവർക്കും വിഷമമാണെന്നാണ് പറഞ്ഞത്, നമ്മളില്ലാതെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, സച്ചിയേട്ടനും എല്ലാവർക്കും വിഷമമുണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ എന്നെയും കാണാൻ വന്നിരുന്നു. ആര്? സച്ചിയേട്ടനോ? അല്ല, രേവതി ചേച്ചി. ആണോ, രേവതി ചേച്ചി കാണാൻ വന്നിരുന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ മനസ്സിലാകാതിരിക്കാനായിട്ട് ഞാൻ പൊട്ടിയാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ശ്രീകാന്ത് ഫുഡ് കഴിച്ചോ? ആ ഞാൻ കഴിച്ചു എന്ന് പറയട്ടെ. വെറുതെ പറയണ്ട, ശ്രീകാന്ത് ഫുഡ് കഴിച്ചിട്ടില്ല, മൂക്കം കണ്ടാലറിയാം. എന്തായാലും ശ്രീകാന്ത് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വാരി വാരി കഴിക്കുന്നുണ്ട്. ശ്രീകാന്തിന് വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്രീകാന്ത് ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ റെസ്റ്റോറൻറ്റിൽ തന്നെയുള്ള ഒരു ചെറിയ മുറിയിലാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോൾ വർഷയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. നീ എന്റെ കൂടെ എന്ന് വരുന്നു അന്ന് മാത്രമേ ഞാൻ വീട്ടിലേക്ക് പോകുള്ളൂ, നീ ഇല്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് പോകുകയില്ല എന്ന് പറയുമ്പോൾ വർഷ തലയാട്ടി സമ്മതിക്കാൻ കേട്ടോ വരാമെന്ന്. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നെഞ്ഞത്തടിച്ച് നൊലോളിക്കണ പോലെ വയറ് പൊത്തിയിട്ട് കരയാണ് കേട്ടോ. അയ്യോ അച്ഛാ എനിക്ക് വിശക്കണേ, അമ്മേ എനിക്ക് വിശക്കണേ, എനിക്ക് സഹിക്കാൻ പറ്റൂലേ അമ്മേ, ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്തെങ്കിലും അസുഖം വരുമോ അമ്മേ? എനിക്കൊരു അസുഖം വരില്ല. അയ്യോ അമ്മയ്ക്ക് വരുന്ന കാര്യമല്ല പറഞ്ഞത്, ഞാൻ എനിക്ക് വരുന്ന കാര്യമാണ് അമ്മേ പറഞ്ഞത്. ഈ പ്രായത്തിൽ എനിക്കൊന്നും അസുഖം വന്നാൽ ശരിയാകൂല എന്ന് പറഞ്ഞിട്ടൊക്കെ എനിക്ക് കാനഡയിലേക്ക് പറക്കാൻ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ നോക്കുമ്പോൾ ശ്രുതിങ്ങനെ ദേഷ്യത്തോട് നോക്കും, അല്ല നീയല്ലേ പറഞ്ഞത് ശ്രുതി ഭക്ഷണം കഴിക്കാണ്ടിരിക്കരുതെന്ന് എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഒരു ദിവസം ഒന്നും ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല, എന്തായാലും ആൻറ്റി ഭക്ഷണം കഴിക്കാതെ ഞാൻ കഴിക്കില്ല എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.